ഇപ്പൊ ഈ ഹൈക്കോടതിയുടെ പരാമർശം എന്ന് പറഞ്ഞിട്ടുള്ളത് അത് ഉത്തരവിന്റെ ഭാഗമായിട്ട് പുറത്ത് വരാതെ നമുക്ക് പരാമർശമുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ സാധിക്കില്ല അതവിടെ. എന്നാൽ അതേസമയം ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചും കഴിഞ്ഞ ദേവസ്വം ബോർഡിനെ സംബന്ധിച്ചുമെല്ലാം വളരെയേറെ ദുരൂഹതയും ഇത് സംബന്ധിച്ച അഭിപ്രായ വ്യത്യാസങ്ങളുമാണ് രൂപപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ആ ഒരു പശ്ചാത്തലത്തിൽ അങ്ങനെ ഒരു പുതിയ ബോർഡ് രൂപീകരണമല്ലാതെ ഇപ്പം നിലവിലുള്ള, കാരണം പ്രത്യേകിച്ച് ഇപ്പം ഉണ്ടായിട്ടുള്ള ഈ പ്രശ്നങ്ങൾക്ക് കാരണം ഇപ്പോഴത്തെ ബോർഡിന്റെ കീഴിൽ നടന്ന ചില സംഭവ വികാസങ്ങളുടെ തുടർച്ചയാണ്, അതല്ലാതെ ഒറ്റപ്പെട്ട സംഭവമല്ല. അപ്പൊ ഇപ്പോഴത്തെ ബോർഡ് നിലവിലുള്ള ചില നിർമ്മാണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് അവിടെ എടുത്തിട്ടുള്ള നടപടികൾ, അത് അവിടുത്തെ ക്ഷേത്രത്തിന്റെ മുൻവശത്തുള്ള ദ്വാരപാലക ശില്പങ്ങളെ സംബന്ധിച്ച് ഈ ബോർഡിന്റെ അറിവോടുകൂടി തന്നെ എടുത്ത നടപടികളാണ് ഇപ്പോൾ വിവാദത്തിന് അടിസ്ഥാനമായി മാറിയത്. അതേപോലെ ശ്രീകോവിലിന്റെ ഭാഗങ്ങൾ തന്നെ ഇപ്പോ ചോർന്നൊലിക്കുന്നു എന്നൊക്കെയുള്ള റിപ്പോർട്ട് എഴുതി വേണമെങ്കിൽ മേൽക്കൂര തന്നെ മാറ്റിക്കളയാം, കാരണം 10-30 കിലോ അല്ലെ 35 കിലോ സ്വർണം അതിന് മുകളിലുമുണ്ടല്ലോ. അപ്പൊ ആ നിലയിലെല്ലാമുള്ള പദ്ധതിയും പരിപാടിയും വന്നപ്പോഴാണ് ഈ ബോർഡും സംശയത്തിന്റെ ഭാഗമായി വരികയും ഈ നടപടികളിലേക്കൊക്കെ കോടതിയും ഇപ്പോ SITയും ഒക്കെ എത്തിച്ചേർന്നിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ബോർഡ് തുടരുക എന്ന് പറയുന്നത് ജനങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെട്ട ഒരു ബോർഡ്, ഹിന്ദു വിശ്വാസികളുടെ വിശ്വാസം നഷ്ടപ്പെട്ട ബോർഡ്, ഈ സർക്കാർ തന്നെ അത്തരം ബോർഡുകളെ തുടർച്ചയായി വെച്ച് ഹിന്ദു വിശ്വാസികൾക്ക് ഈ സർക്കാരിലെ വിശ്വാസമില്ലെന്നായിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ബോർഡിന്റെ മാറ്റമല്ല, സർക്കാരിന്റെ, അതായത് അതും രണ്ട് മുന്നണിയുടെ ഭാഗമായിട്ടും ഈ നിലയിലുള്ള ഭരണങ്ങളും നടപടികളും എല്ലാം അവിടെ നടന്നിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഹിന്ദു വിശ്വാസികൾ, ഈശ്വര വിശ്വാസികൾ ഇന്ന് ഈ ദേവസ്വം ഭരണത്തിൽ അസ്വസ്ഥരാണ്. ആ ഭരണത്തിൽ തന്നെ വിശ്വാസമില്ലാത്ത സാഹചര്യമാണ്. ഓരോ ക്ഷേത്രത്തിലും നടക്കുന്ന ക്ഷേത്രവുമായി ബന്ധപ്പെട്ട പണാപഹരണം, അത് ഇന്ന് അവിശ്വാസികളായിട്ടുള്ള ധാരാളം ആളുകളെ അതിനവസരം ഒരുക്കിക്കൊണ്ട് അവിടെ കുത്തിത്തിരുകി ഉള്ള നടപടികളാണ്. ദേവസ്വം ബോർഡ് രൂപീകൃതമായ കാലഘട്ടം മഹാനായ മന്നത്താചാര്യനായിരുന്നു അതിന്റെ ആദ്യത്തെ പ്രസിഡന്റ്. തുടർന്ന് വന്നിട്ടുള്ള ആളുകളൊക്കെ ആ ദേവസ്വം ബോർഡിന്റെ ഭരണം നിർവഹിച്ച വേളയിലും അടുത്ത കാലത്ത് എന്റെയൊക്കെ ഓർമ്മയുള്ള, നമ്മുടെയൊക്കെ ഓർമ്മയുള്ള കാലം വരെ ശബരിമലയിലെ ഡ്യൂട്ടിക്ക് വരുന്നത് വിശ്വാസികളായിട്ടുള്ള ധാരാളം ആളുകളായിരുന്നു. പോലീസുകാർ പോലും വ്രതമെടുത്ത് താടി വളർത്തി അരയിൽ കെട്ടും കെട്ടി നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ ആ കാലത്തെല്ലാം കണ്ടിട്ടുള്ളത്. അതിനുശേഷം ഘട്ടം ഘട്ടമായി വിശ്വാസികൾക്കോ വിശ്വാസത്തിനോ പ്രസക്തിയില്ല എന്നൊരു സമീപനം ഘട്ടം ഘട്ടമായി ദേവസ്വം ബോർഡിനുള്ളിൽ തന്നെ നടപ്പാക്കുന്നതിന്റെ ഭാഗമായിട്ട് വന്ന ചില പരിഷ്കാരങ്ങളാണ് ഇന്നത്തെ ഈ ഒരു സാഹചര്യത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല.
ശരി.
കാരണം വളരെ ആസൂത്രിതമായിട്ടാണ് വിശ്വാസം തകർക്കുന്ന തരത്തിലുള്ള നടപടിക്രമങ്ങൾ ദേവസ്വം ബോർഡിൽ തന്നെ നടപ്പാക്കിയത്. ദേവസ്വം ബോർഡിന്റെ കമ്മീഷണർമാരായിട്ട് IAS ഉദ്യോഗസ്ഥരായിരുന്നു വന്നിരുന്നത്. ആ IAS ഉദ്യോഗസ്ഥർ എന്നുള്ള ആ നിലവാരത്തിലുള്ള ആളുകൾ ഇരുന്നിരുന്ന കസേരയിലേക്ക് ഇന്നിപ്പോ വിവാദ പുരുഷനായി മാറിയ ശ്രീ വാസുവിനെ പോലെയുള്ള ആളുകൾക്ക് ഇരിക്കാനുള്ള അവസരമുണ്ടാക്കിയത് കേവലം രാഷ്ട്രീയ തീരുമാനം മാത്രമാണ്.
ശരി ശരി.
അപ്പം രാഷ്ട്രീയ തീരുമാനത്തിലൂടെയാണ് ഈ കുഴപ്പങ്ങളുടെ ആരംഭവും അതിന്റെ ഒരു രൂക്ഷതയിലാണ് ഇന്ന് നിൽക്കുന്നത്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ നിലവിലുള്ള ദേവസ്വം ബോർഡ് തുടരുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വിശ്വാസികൾക്ക് കടുത്ത എതിർപ്പ് നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ എങ്ങനെയായിരിക്കും അതിന്റെ പ്രതിഫലനം എന്ന് പറയാൻ കഴിയില്ല.
ശരി ശരി. നേരത്തെ ശ്രീ RV Rajesh, കോൺഗ്രസിനെ പ്രതിനിധീകരിക്കുന്ന ശ്രീ RV Rajesh BJPക്കെതിരെ കുറച്ച് ആരോപണങ്ങൾ ഉന്നയിച്ചിരുന്നു. താങ്കൾ ആ സമയത്ത് ലൈനിൽ ഉണ്ടെന്ന് കരുതിയിട്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. താങ്കൾ അത് കേട്ടിട്ടില്ല എന്നെനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനതൊന്നും കൂടി ആവർത്തിക്കാം. അതായത് എന്തുകൊണ്ടാണ് BJP ഈ സ്വർണ്ണ പാളി കടത്തുമായിട്ട് ബന്ധപ്പെട്ട് NIA അന്വേഷണം ആവശ്യപ്പെടാത്തത്, അതിന് പിന്നിൽ എന്താണ് എന്നാണ് ശ്രീ RV Rajesh ചോദിക്കുന്നത്.
അല്ല, ഈ സ്വർണ്ണപ്പാളി കടത്തലുമായി ബന്ധപ്പെട്ട് NIA അന്വേഷിക്കുന്നതിനോ CBI അന്വേഷിക്കുന്നതിനോ ഒന്നും BJP എതിരല്ല. RV രാജേഷിന്റെ കോൺഗ്രസും ആണല്ലോ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവര്, അവര് തന്നെ ആവശ്യം ഉന്നയിക്കട്ടെ, തീർച്ചയായിട്ടും അതിനുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോകട്ടെ എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അതല്ലാതെ BJPക്ക് അതിന് NIA അന്വേഷിക്കുന്നു എന്നതിനെക്കുറിച്ച് ഒരു അഭിപ്രായ വ്യത്യാസവുമില്ല എന്നാണ് എനിക്ക് അദ്ദേഹത്തോട് സൂചിപ്പിക്കാനുള്ളത്. ഈ കാര്യത്തിൽ സത്യസന്ധമായ അന്വേഷണത്തിലൂടെ മുഴുവൻ കുറ്റവാളികളെയും പുറത്തു കൊണ്ടുവരണം.
ശരി.
കൃത്യതയോടുകൂടിയുള്ള കാര്യങ്ങൾ നടക്കണം. ഇന്നിപ്പോ ഹൈക്കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിൽ അന്വേഷണം നടക്കുന്നു. ഹൈക്കോടതി തന്നെ അത് പരിശോധിക്കുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായിട്ടും. പക്ഷേ ഹൈക്കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിക്കാൻ പാകത്തിന് ഈ ഇഷ്യൂ ഉണ്ടായി എത്രയോ ദിവസം കഴിഞ്ഞിട്ടാണ് ഈ അന്വേഷണത്തിന്റെ നടപടികളിലേക്ക് വന്നത് എന്ന് നമുക്കറിയാം.
ശരി.
അപ്പോ ആവശ്യത്തിലേറെ തെളിവ് നശിപ്പിക്കാനോ അല്ലെങ്കിൽ മറ്റ് സ്റ്റോറി ഉണ്ടാക്കാനോ ഒക്കെയുള്ള സമയമെടുത്താണ് ഗവൺമെന്റ് ഈ കാര്യങ്ങൾ ചെയ്തു വരുന്നത്.
ശരി.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അതിലെ കൂടുതൽ ശക്തമായിട്ടുള്ള മറ്റൊരു അന്വേഷണം വരുന്നതിനെ ഇവിടെ ആരും എതിർക്കുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ശരി. ശരി.